നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സ്വന്തം കുഞ്ഞിനെ അമ്മ കൊലപ്പെടുത്തിയത് എന്തിനാണ് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം അല്ലെങ്കിൽ അതിനൊരു വിശദീകരണം അമ്മ നൽകിയിരിക്കുന്നത് ഇപ്രകാരമാണ്. ഭാവിയെ ഓർത്ത് ആശങ്കയുണ്ടായി, അങ്ങനെയാണ് മകളെ കൊലപ്പെടുത്തിയത്. അതായത് അമ്മയുടെ നിർണായക മൊഴി പുറത്തു വന്നിരിക്കുകയാണ്. മകളെ പുഴയിലെറിഞ്ഞു കൊന്നത് ഭർത്താവിൻ്റെ കുടുംബം തന്നെ ഒറ്റപ്പെടുത്തിയത് കൊണ്ടും മകളുടെ ഭാവിയിലുണ്ടായ ആശങ്കയെക്കുറിച്ചുമാണ് എന്നതടക്കമുള്ള മൊഴിയാണ് വന്നിരിക്കുന്നത്. കുട്ടിയുടെ അമ്മ ഒരുപാട് കാര്യങ്ങളിൽ അസ്വസ്ഥയായിരുന്നു എന്ന് തെളിയിക്കുന്ന മൊഴിയാണ് പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, ഒരു ദുസ്വപ്നത്തെക്കുറിച്ചും അമ്മ പറയുന്നുണ്ട്. താൻ കണ്ടൊരു ദുസ്വപ്നം അതും മകളെ കൊലപ്പെടുത്താൻ കാരണമായി എന്നതടക്കമുള്ള മൊഴിയാണ് അമ്മയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. രണ്ടാം അമ്മയുടെ കീഴിൽ കുട്ടി ജീവിക്കുന്നത് ദുസ്വപ്നം കണ്ടു. കുഞ്ഞിൻ്റെ ഭാവിയിൽ ആശങ്കയുണ്ടായി. മാത്രമല്ല, ഭർത്താവ് രണ്ടാം വിവാഹത്തിന് ഒരുങ്ങുന്നുണ്ടായിരുന്നു. തന്നെ ഒഴിവാക്കിയാൽ അല്ലെങ്കിൽ താനില്ലെങ്കിൽ എങ്ങനെ കുട്ടി ജീവിക്കും എന്ന ഒരു ചോദ്യം, എന്ന ഒരു ആശങ്ക തനിക്കുണ്ടായിരുന്നു എന്നതടക്കമുള്ള പ്രതികരണമാണ് അമ്മ നടത്തിയിരിക്കുന്നത്. അതായത് ഭർത്താവ് രണ്ടാം വിവാഹത്തിന് ഒരുങ്ങുന്നു. അത്തരത്തിൽ രണ്ടാം വിവാഹത്തിന് ഒരുങ്ങുന്നതിനിടയിലാണ് തൻ്റെ കുട്ടി രണ്ടാം അമ്മയുടെ കീഴിൽ ജീവിക്കുന്ന തരത്തിലുള്ളൊരു ദുസ്വപ്നം കാണുന്നത്. ഇതെല്ലാം ആശങ്കപ്പെടുത്തിയെന്നാണ് അമ്മ പറയുന്നത്. കുട്ടി ലൈംഗിക പീഡനത്തിന് ഇരയായത് അറിഞ്ഞില്ല എന്നും ഭർത്താവിൻ്റെ വീട്ടുകാർ കുട്ടിയിൽ അമിത താല്പര്യം കാണിച്ചുവെന്നും ഇത് തന്നെ വലിയ രീതിയിൽ അസ്വസ്ഥതപ്പെടുത്തിയെന്നും മാതാവ് പ്രതികരിക്കുകയുണ്ടായി. ഭർത്താവിൻ്റെ വീട്ടുകാർ കുട്ടിയിൽ നിന്ന് പോലും തന്നെ അകറ്റുന്നതായി തനിക്ക് തോന്നി. ഭർത്താവ് മറ്റൊരു വിവാഹത്തിനായി ഒരുങ്ങുകയായിരുന്നു. തന്നെ ഒഴിവാക്കിയാൽ കുട്ടി എങ്ങനെ ജീവിക്കുമെന്ന് പേടി വന്നു. ഭർത്താവിൻ്റെ കുടുംബം വലിയ രീതിയിൽ തന്നെ ഒറ്റപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായെന്ന് ഭർത്താവിൻ്റെ വീട്ടുകാർക്കെതിരെ ഗുരുതര ആരോപണമാണ് ഈ അമ്മ ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും അമ്മയുടെ മൊഴിയിൽ പോലീസിന് സംശയമുണ്ട്. കാരണം ഒരു വർഷത്തോളം പ്രതി കുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഇത്രയും കാലമായിട്ട് അമ്മയ്ക്കിത് അറിയില്ലായിരുന്നോ എന്ന ഒരു ചോദ്യം ശക്തമാവുന്നുണ്ട്. അമ്മയ്ക്കിത് അറിയില്ലായിരുന്നോ എന്ന ചോദ്യം ശക്തമാവുന്നു. കാരണം വലിയ രീതിയിലുള്ള പാടുകൾ ഈ കുട്ടിയുടെ ദേഹത്തുണ്ട്. അപ്പോൾ അമ്മയ്ക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലയോ എന്നതടക്കമുള്ള ചോദ്യങ്ങളും ശക്തമാകുന്നുണ്ട്. ഈ മൊഴിയിൽ പൂർണ്ണമായും പോലീസ് വിശ്വസിച്ചിട്ടില്ല. ഞാൻ മോളെ പുഴയിലിടാൻ പോയി എന്നതടക്കമുള്ള മറുപടിയാണ് അമ്മ നൽകിയിരിക്കുന്നത്. പലവട്ടം ചോദിച്ചപ്പോഴും ഭാവവ്യത്യാസങ്ങളൊന്നുമില്ലാതെ ഇത് തന്നെയാണ് അവർ ആവർത്തിച്ച് പറഞ്ഞത്. ഇതോടെ അമ്മയുടെ മാനസിക നിലയിൽ നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്ന പോലീസ് ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണത്തിലേക്ക് നീങ്ങുകയാണ്. നേരത്തെ പലരും മാനസിക അസ്വാസ്ഥ്യമുള്ള വ്യക്തിയാണ്, മാനസിക വളർച്ചയില്ലാത്ത വ്യക്തിയാണ്, മാത്രമല്ല ഈ ഭർത്താവിൻ്റെ വീട്ടുകാർ തന്നെ ഈ മാനസിക നിലയെക്കുറിച്ചുള്ളൊരു സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇങ്ങനെ ഈ മാനസികവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന ചോദ്യത്തിനും ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത്തരത്തിൽ കുട്ടിയുടെ കാര്യമൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന കാര്യത്തിൽ അടക്കം ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. കൂടുതൽ അന്വേഷണത്തിൽ മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ചോദ്യങ്ങൾക്ക് അമ്മ പറയുന്ന മറുപടി അതും ഈ അവരുടെ മാനസികാരോഗ്യ നിലയെക്കുറിച്ച് ഏറെ സംശയം പോലീസിനുണ്ടാക്കുന്നുണ്ട്. പോലീസിന് ഇക്കാര്യത്തിൽ അമ്മയിൽ നിന്ന് കിട്ടുന്ന മൊഴികളും ഏറെ നിർണായകമാണ്. ഒരു വർഷത്തിലേറെയായി പ്രതി കുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. അങ്ങനെയാണെങ്കിൽ ഇത്രയും കാലം അത് അമ്മ അറിഞ്ഞില്ല എന്ന് പറയുന്നത് പോലീസിന് വിശ്വസിക്കാൻ പോലും സാധിക്കുന്നില്ല. കുട്ടിയുടെ മാതാപിതാക്കൾ തമ്മിലുള്ള അസ്വാരസ്യം കാരണം കുടുംബാന്തരീക്ഷം കുത്തഴിഞ്ഞ നിലയിലായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തൽ. ഇത് പ്രതി മുതലെടുക്കുകയായിരുന്നുവെന്നും പോലീസ് കരുതുന്നു. കുട്ടിക്ക് ഏറെ അടുപ്പമുണ്ടായിരുന്നയാളാണ് പ്രതിയെന്ന് അയൽവാസികളും പറയുന്നു. കുട്ടിയുടെ അമ്മ ഭർതൃപീഡനം നേരിട്ടിരുന്നതായി യുവതിയുടെ അമ്മ വ്യക്തമാക്കുന്നു. മകളെ ഭർത്താവ് മർദ്ദിക്കുമായിരുന്നു എന്നാണ് അവരുടെ പരാതി. ഇക്കാര്യങ്ങൾ പോലീസ് വിശദമായി പരിശോധിക്കുന്നുണ്ട്. കസ്റ്റഡിയിൽ വാങ്ങിയ അമ്മയെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനൊപ്പം പോലീസ് വൈദ്യപരിശോധനയ്ക്കും ഹാജരാക്കും. എന്തായാലും ഇന്ന് നിർണായകമായ തെളിവെടുപ്പ് നടത്തേണ്ടതായിട്ടുണ്ട്. ഇവരുമായി പുത്തൻകുരിശിലെ ഭർത്താവിൻ്റെ വീട്, മൂഴിക്കുളത്ത് കുട്ടിയെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞ പാലം, സ്വന്തം വീട് എന്നിവിടങ്ങളിൽ തെളിവെടുപ്പ് നടത്തും. തെളിവെടുപ്പിനിടെ അസ്വാഭാവികമായിട്ടൊന്നും സംഭവിക്കാതിരിക്കാൻ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തും. എന്തായാലും കുട്ടിയെ കൊലപ്പെടുത്തി അല്ലെങ്കിൽ ഇത്തരത്തിൽ ക്രൂരമായൊരു കൊലപാതകം നടന്നു എന്നതിലേക്ക് നയിച്ചത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ്. മാത്രമല്ല ഡോക്ടർമാർക്ക് തോന്നിയ സംശയം അതാണ് ഏറെ നിർണായകമായി മാറിയത്. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറുടെ സംശയങ്ങൾക്ക് പിന്നാലെ വിശദമായ ശാസ്ത്രീയ പരിശോധനകളും കൂടിയായപ്പോൾ കുട്ടി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നുവെന്ന കാര്യം പോലീസ് ഉറപ്പിച്ചു. കുട്ടിയുടെ ശരീരത്തിൽ പലയിടങ്ങളിൽ മുറിവുകളുണ്ടായിരുന്നു. മാത്രമല്ല രക്തപ്പാടുകളുള്ള മുറിവുകളാണ് കണ്ടെത്തിയത്. വളരെ മൃഗീയമായി ഈ പ്രതി ഈ കുട്ടിയെ ദുരുപയോഗം ചെയ്തു എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ചൊവ്വാഴ്ച രാവിലെ പോസ്റ്റ്മോർട്ടത്തിന് പിന്നാലെ കിട്ടിയ സൂചനകൾ പോലീസ് ആദ്യം പുറത്തുവിട്ടില്ല. വിശദമായ അന്വേഷണത്തിന് ശേഷം സംഭവം നടന്നുവെന്ന് തെളിഞ്ഞാൽ മാത്രം പോക്സോ കുറ്റം ചുമത്തുക എന്ന നീക്കത്തിലായിരുന്നു പോലീസ്. ചൊവ്വാഴ്ച രാവിലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയതോടെ പോലീസ് കേസിൽ അന്വേഷണം തുടങ്ങി. പീഡനത്തിന്റെ സാധ്യത പരിശോധിച്ച പോലീസ് ആദ്യം തന്നെ വീട്ടുകാരിലേക്ക് അന്വേഷണം തിരിച്ചു. 3 പുരുഷന്മാരാണ് പോലീസിന്റെ സംശയനിഴലിൽ ഉണ്ടായിരുന്നത്. ഇവരെ ആദ്യ ദിനം തന്നെ ചോദ്യം ചെയ്ത പോലീസ് പക്ഷെ മരണദിനമായതുകൊണ്ട് കൂടുതൽ ചോദ്യം ചെയ്യാതെ വിട്ടയച്ചു. സാഹചര്യങ്ങൾ വിലയിരുത്തി പിന്നീട് അടുത്ത ബന്ധുക്കളായ രണ്ടുപേരിലേക്ക് പോലീസ് അന്വേഷണം കേന്ദ്രീകരിച്ചു. ഇതിൽ ഒരാൾ പറഞ്ഞ കാര്യങ്ങളും വിശ്വസനീയമായി തോന്നിയ പോലീസ് അയാളും കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തി. ഇതോടെ അവശേഷിച്ച മൂന്നാമനിലേക്ക് അന്വേഷണം നീളുകയായിരുന്നു. ഇയാളുടെ മൊഴിയിൽ സംശയം തോന്നിയ പോലീസ് തെളിവുകൾ നിരത്തി ചോദ്യം ചെയ്തു. ഇതോടെ പ്രതി കുറ്റം സമ്മതിച്ചു. പൊട്ടിക്കരഞ്ഞാണ് അബദ്ധം പറ്റിയെന്ന് നിലവിളിച്ചാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. എന്നാൽ ആദ്യം കുറ്റം സമ്മതിച്ച പ്രതി പിന്നീട് മൊഴി മാറ്റിപ്പറയുന്ന സാഹചര്യം ഉണ്ടായി എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും വ്യാഴാഴ്ച രാവിലെ 11:30-ഓടെ കുട്ടിയുടെയും പ്രതിയുടെയും വീടുകളിലെത്തിയ ഫോറൻസിക് സംഘം പരിശോധന നടത്തി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ച് 1:30-ഓടെ മടങ്ങുകയായിരുന്നു. പ്രതി കുട്ടിയുമായി കൂടുതൽ അടുപ്പത്തിലായിരുന്നുവെന്നും അമ്മയെ കുട്ടിയിൽ നിന്ന് മാറ്റി നിർത്താൻ ശ്രമിച്ചിരുന്നുവെന്നും മാതാവിന്റെ മൊഴിയുള്ളതായും സൂചനയുണ്ട്. കുട്ടിയെ ഇയാളാണ് പലപ്പോഴും അങ്കണവാടിയിൽ നിന്ന് വിളിച്ചുകൊണ്ടുപോയിരുന്നതെന്നും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി M ഹേമലതയുടെ നേതൃത്വത്തിൽ Puthencruz DYSP VT Shajan, Aluva DYSP PR Rajesh എന്നിവർ അടങ്ങുന്ന പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. മാത്രമല്ല, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നടത്തിയ അന്വേഷണത്തിൽ ഒരുപാട് നിർണായക കാര്യങ്ങൾ കണ്ടെത്താൻ സാധിച്ചു. ഈ ആദ്യമൊക്കെ പിതാവ്, ഈ കുട്ടിയുടെ പിതാവ് അമ്മയുടെ വീട്ടുകാർക്കെതിരെ, അതായത് തൻ്റെ ഭാര്യ വീട്ടുകാർക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതായത് ഈ കൊലപാതകത്തിന് പിന്നിൽ ഭാര്യയുടെ വീട്ടുകാരുടെ ഒരു പങ്കുണ്ട്, അല്ലെങ്കിൽ അവർ പറഞ്ഞിട്ടായിരിക്കും കൊലപ്പെടുത്തിയത് എന്നതടക്കമുള്ള ഒരു ആരോപണം ഈ പിതാവ് ഭാര്യയുടെ വീട്ടുകാർക്കെതിരെ നടത്തിയിരുന്നു. പക്ഷേ കൂടുതൽ അന്വേഷണത്തിൽ സ്വന്തം വീട്ടിൽ തന്നെ പ്രതികൾ, അതായത് കൊടും ക്രൂരത ചെയ്ത പ്രതികൾ ഉണ്ടായിരുന്നുവെന്ന് കണ്ടെത്തുകയാണ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വീട്ടിൽ ഒരു വർഷത്തോളം ഇയാൾ ഇത്രയും വലിയ ക്രൂരത ചെയ്തിട്ട് ആരും അറിഞ്ഞില്ല. മാത്രമല്ല ആർക്കും അത് ശ്രദ്ധിക്കാൻ, ആ കുട്ടിയെ ഒന്ന് നോക്കാനോ കഴിഞ്ഞിരുന്നില്ല എന്നതടക്കമുള്ള ഗുരുതര വീഴ്ച വീട്ടുകാരുടെ ഭാഗത്തു നിന്നുമുണ്ടായി എന്നതടക്കമുള്ള ഒരു സത്യം തന്നെയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ പുറത്തു വന്നതോടെ ആ ഒരു യാഥാർത്ഥ്യം കൂടി പുറത്തേക്ക് വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇപ്പോഴും ഇതിൽ ബാക്കിയാകുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതായത് ഇത്തരത്തിലൊരു ക്രൂരതയിലേക്ക് അമ്മയെ നയിക്കാനുള്ള യഥാർത്ഥ കാരണം അമ്മ പല പല കാരണങ്ങൾ പറയുന്നുണ്ട്. നേരത്തെ പറഞ്ഞൊരു കാരണമെന്ന് പറഞ്ഞാൽ ഈ ഭർത്താവിൻ്റെ വീട്ടുകാർ വിഷമിക്കുന്നത് കാരണം, അവർ വിഷമിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് താൻ കുട്ടിയെ കൊലപ്പെടുത്തിയത്, കുട്ടിയുമായിട്ട് അവർ ഇടപഴകിയത് തനിക്ക് താല്പര്യമില്ലായിരുന്നു, അത് താൻ വിലക്കിയിരുന്നു എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകൾ അമ്മ നടത്തിയിരുന്നു. തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. തെളിവെടുപ്പിനിടെയും അതുപോലെ തന്നെ നിർണായകമായ ചോദ്യം ചെയ്യലുമൊക്കെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുമെന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും വിശദമായ ചോദ്യം ചെയ്യൽ, തെളിവെടുപ്പ് എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് നയിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ പോലും തനിക്ക് ഈ കാര്യം അറിയില്ലായിരുന്നു എന്ന അമ്മയുടെ ആ ഒരു മൊഴി പോലീസ് വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.